സഞ്ജു വേണോ ഋഷഭ് പന്ത് വേണോ വിക്കറ്റ് കീപ്പറായിട്ട്, ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ വേണോ ശിവം ദുബെ വേണോ?
അതെ അതെ, ശിവം ദുബെ
ഇത് ടീം ലൈനപ്പ് റെഡിയാക്കുമ്പോൾ ഇവർക്ക് ഏറ്റവും പ്രഷർ കൊടുക്കും. കാര്യം ഇതിലാരെയും തള്ളാനും പറ്റില്ല, ഇത് ചെയ്യാനും കൊള്ളാനും പറ്റില്ല എന്നുള്ള ഇതിലാണ്.
കൊള്ളാം. ഏറെക്കുറെ ബാലൻസിങ് ആണെന്ന് നമുക്ക് പറയാമെന്ന വിധത്തിലാണ് ടീം. ഇപ്പോൾ ടോപ്പ് ഓർഡർ നോക്കുകയാണെങ്കിൽ യശസ്വിയിൽ വരുന്നു രോഹിത്, സൂര്യകുമാർ, കോഹ്ലി, അങ്ങനെ ടോപ്പ് ഓർഡർ വളരെ സെറ്റാണ്, സെറ്റിൽഡ് ആണെന്ന് നമുക്ക് പറയാം.
ഇവർ രണ്ടുപേരും ഓരോ വേൾഡ് കപ്പിൽ വിജയിച്ച ടീമിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇവരുടെ ഒരു ഇതിൽ കോൺട്രിബ്യൂഷനിൽ ഒരു വേൾഡ് കപ്പ് എടുക്കാനുള്ള ലാസ്റ്റ് ചാൻസാണ്.
അങ്ങനെ ഒരു ലൈനപ്പ് വന്ന്, ലൈനപ്പ് വന്ന്, സാധനം വന്ന്. ശ്യാമേട്ടൻ അവിടെ ഇയാളെ സമയത്ത് നോക്കിയാൽ കാണത്തില്ലല്ലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ലൈനപ്പ് വന്ന്, സഞ്ജു ടീമിലുണ്ട്.
എന്താടാ?
ആ ഇരിക്കി ഇരിക്കി, അടിക്കി, സ്റ്റോറി അടിക്കി.
ആരൊക്കെയാ ഉള്ളേ വേറെ?
സഞ്ജു ഉണ്ട്, പന്ത് തിരിച്ചു വന്ന്.
പന്ത് പാണ്ഡ്യ ഉണ്ടല്ലേ?
ഹാർദിക് പാണ്ഡ്യ ഉണ്ട്, ചഹലുണ്ട് കേട്ടോ, ചഹല്.
ചഹലോ?
ആ ആദ്യം സ്റ്റോറി അടിക്കുക, എന്തിനെന്നുള്ളതൊക്കെ പിന്നെ പറയാം.
എന്തിന്?
ശ്യാമേട്ടാ, 2020 ലോകകപ്പിനുള്ള ടീം പ്രഖ്യാപനവും എല്ലാം നമ്മളിപ്പോൾ കണ്ടു. പ്രതീക്ഷ പോലെ തന്നെ സഞ്ജു സാംസണ് ഫൈനലി ടീമിൽ ഒരിടം കിട്ടി. അതായത് ലോകകപ്പ് കളിക്കുന്ന മൂന്നാമത്തെ മലയാളി, ശ്രീശാന്തിന് ശേഷം ആദ്യമായിട്ടൊരു മലയാളി വരാണ്. സഞ്ജുവിൻ്റെ ഒരു സെലക്ഷനെയും അതിൻ്റെ പ്രോസസ്സും, കാരണം നമുക്ക് നോക്കിയാൽ അറിയാം 2020 ഇൻ്റർനാഷണൽ കരിയറിൽ സഞ്ജുവിന് കാര്യമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ IPL തന്നെയാണ് സഞ്ജുവിന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഇത്തവണ നൽകിയത്. സഞ്ജുവിനെ ടീമിലേക്ക് എത്തിച്ചതും IPL തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം സഞ്ജുവിൻ്റെ ഒരു വരവും ടീമിലെ സഞ്ജുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ ശ്യാമേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സഞ്ജുവിന് ഇത്തവണ സെലക്ഷൻ കിട്ടും എന്നുള്ളത് തർക്കമില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാര്യം അത്ര മികച്ച ഫോമിൽ ഇപ്പം 9 മത്സരങ്ങൾ IPL കഴിഞ്ഞു, 365 റൺസുമായി ടോപ്പ് 5-ലുണ്ട്. പിന്നെ മികച്ച ക്യാപ്റ്റൻസി, ടീമാണെങ്കിൽ തന്നെ രാജസ്ഥാൻ ഇപ്പോൾ ടോപ്പ് ഇതാണ്, പോയിന്റ് ടേബിളിലെ ടോപ്പിലാണ്.
അതെ,
അപ്പം സഞ്ജുവിനെ ഒഴിവാക്കി എന്തായാലും സെലക്ഷൻ ഉണ്ടാവില്ല. പിന്നെ ഋഷഭ് പന്ത് ഉണ്ട്. ഋഷഭ് പന്ത് വന്നപ്പോൾ 2 വിക്കറ്റ് കീപ്പർമാരുമായിട്ട് പോകണോ, ഒരു എക്സ്ട്രാ ബൗളർ വേണോ, ഒരു എക്സ്ട്രാ ബാറ്റ്സ്മാൻ വേണോ എന്നുള്ളതായിരുന്നൊരു കൺഫ്യൂഷൻ. അവിടെ ഒരു എക്സ്ട്രാ ബാറ്റ്സ്മാൻ എന്നുള്ളത് സഞ്ജുവിനെ ടോപ്പ് ഓർഡറിലോ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പം പിന്നുള്ളത് ഒരു എക്സ്ട്രാ ബൗളർ എന്നുള്ളതാണ്. അപ്പം 2 ഓൾറൗണ്ടേഴ്സിനെ ടീമിൽ എടുത്തിട്ടുണ്ട്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, പിന്നെ അല്ലാണ്ട് 3 പേസർമാരും ഉണ്ട്. അപ്പോൾ അവിടെ ആ ഒരു കൺഫ്യൂഷൻ തീർന്നു. അപ്പം തീർച്ചയായിട്ടും സഞ്ജുവിൻ്റെ ഒരു ബാറ്റിങ്, പിന്നെ പ്രത്യേകിച്ച് ഒരു സ്പിന്നെ തുണയ്ക്കുന്ന വിക്കറ്റുകളാണ് വെസ്റ്റ് ഇൻഡീസിലും ഇവിടെ ഉള്ളത്. അപ്പോൾ മിഡിൽ ഓവറിൽ സ്പിന്നെ കളിക്കാൻ സഞ്ജുവിന് നല്ലൊരു ഇത് ടാലൻ്റ് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ 2 ഓൾറൗണ്ടർമാർ വന്നതോടുകൂടി ആ ഒരു ബൗളിംഗ് ഓപ്ഷൻ വേറെ വേണ്ട, ഈ ഒരു എക്സ്ട്രാ ബാറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ തന്നെ സഞ്ജുവിനെ ഉൾപ്പെടുത്തി.
ഇപ്പം നമ്മൾ ബാറ്റിംഗ് ലൈനപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പ് ഫോറായിട്ട് രോഹിത് ശർമ്മ, ജയ്സ്വാൾ, കോഹ്ലി, സൂര്യകുമാർ യാദവ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഇതിലേക്ക് സഞ്ജുവിൻ്റെ പ്ലേയിങ് 11-ലെത്താനുള്ള സഞ്ജുവിൻ്റെ സാധ്യത എത്രത്തോളം ആയിരിക്കും എന്നാണ് ശ്യാമേട്ടൻ വിലയിരുത്തുന്നത്?
ഇപ്പോൾ ഒരു മാച്ചിന് മുമ്പ് പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിപ്പം ഇവർ പ്രഷർ ഇത് ചെയ്യാൻ പോകുന്ന രണ്ട് ഇതിലാണ്. അതായത് സഞ്ജു വേണോ ഋഷഭ് പന്ത് വേണോ വിക്കറ്റ് കീപ്പറായിട്ട്, ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ വേണോ ശിവം ദുബെ വേണോ.
അതെ അതെ, ശിവം ദുബെ
ഇത് ടീം ലൈനപ്പ് റെഡിയാക്കുമ്പോൾ ഇവർക്ക് ഏറ്റവും പ്രഷർ കൊടുക്കും. കാര്യം ഇതിലാരെയും തള്ളാനും പറ്റില്ല, ഇത് ചെയ്യാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല എന്നുള്ള ഇതിലാണ്.
കൊള്ളാൻ,
ഇപ്പം സഞ്ജു ടീമിൽ ഇത് വരുന്നു. എന്തായാലും ഇത്രയും ഒരു ടോപ്പ് ബാറ്റിംഗ് നിര ഉണ്ട്. അപ്പം യശസ്വി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സൂര്യകുമാർ, ഇത്രയും പേര് ഉള്ള സ്ഥിതിക്ക് രണ്ട് വിക്കറ്റ് കീപ്പർമാരായിട്ട് എന്തായാലും ഇറങ്ങൂല.
സൂര്യകുമാർ,
അപ്പോൾ സഞ്ജു വരുവാണെങ്കിൽ ഋഷഭ് പന്തിനെ ഒഴിവാക്കുന്നു. അപ്പോൾ എന്താ പറയുക, മിഡിൽ ഓർഡറിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാൻ കുറയുകയാണ്. റിങ്കു സിംഗ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല.
പക്ഷേ റിങ്കു സിംഗ് സ്റ്റാൻഡ് ബൈ പ്ലെയറാണ്.
ശിവം ദുബെ വന്നാൽ അത് മാറും. പക്ഷേ ഹാർദിക് പാണ്ഡ്യ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പം ഹാർദിക് മിക്കവാറും ഒരു ഷുവർ ബെറ്റാണ്, ഫസ്റ്റ് ലെവലിൽ ഷുവർ ബെറ്റാണ്.
ഹാർദിക്കിനെ ഒഴിവാക്കാം,
ഇനി അഥവാ നേരെ തിരിച്ച് ഇതെടുക്കാം, ഋഷഭ് പന്ത് സഞ്ജുവിന് പകരം ഋഷഭ് പന്ത് വരുന്നു. അപ്പം ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, ഇപ്പോൾ അക്സർ പട്ടേലുണ്ട് ഒരു ലെഫ്റ്റ് ഹാൻഡറായിട്ട്, പിന്നെ ദുബെ, 4 ലെഫ്റ്റ് ഹാൻഡർ. അതൊരിക്കലും ഇതല്ല. അപ്പോൾ എതിർ ടീമിൻ്റെ ഒരു സ്ട്രാറ്റജി നോക്കി അവരുടെ സ്പിന്ന് ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ഇത് ചെയ്യുക.
അവരുടെ സ്ട്രെങ്ത് ഒക്കെ നോക്കി
അപ്പം പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലൈനപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിക്കാൻ പോകുന്ന ഈ രണ്ട് സ്ഥാനങ്ങളെ പറ്റിയാണ്. സഞ്ജു പ്ലേയിങ് 11-ൽ ഉണ്ടാകുമോ എന്നുള്ളതിന് ഇതുവരെ ഉറപ്പില്ല. അത് അന്നേരത്തെ സിറ്റുവേഷൻ പോലെ. പിന്നെ വേറൊരു ഇതുണ്ട്, ഈ IPL ഇപ്പോൾ ഇനിയൊരു 4 മത്സരങ്ങളോട് ശേഷിക്കുന്നു ലീഗ് റൗണ്ടിൽ, പിന്നെ സെമി, ഇത് പ്ലേ ഓഫ് ഫൈനലൊക്കെ. അപ്പം രാജസ്ഥാൻ ടൈറ്റിൽ ഇത് ചെയ്യുന്നു, സഞ്ജു ടോപ്പ് ഇതാവുകയും ചെയ്യുന്നു. ഉറപ്പായിട്ടും ഫസ്റ്റ് ചോയ്സ് സഞ്ജു ആയിരിക്കും.
സഞ്ജു ആയിരിക്കും
സഞ്ജുവിനൊരു പ്ലസ് എന്ന് പറയുന്നത് സഞ്ജു സ്പിന്നെ കളിക്കാൻ നല്ല ടാലൻറ്റ്, പന്തിനെ അപേക്ഷിച്ച് ഋഷഭിനെ ബെറ്ററാണ്.
കുറച്ചുകൂടെ ബെറ്റർ ആണ്
അത് നമ്മുടെ ടോപ്പ് ഓർഡറിൻ്റെ ഒരു ഇതുമുണ്ട്. കാര്യം ടോപ്പ് ഓർഡറിൽ ഇപ്പം ഇവരാരും അത്ര ഇവരെ എല്ലാവരും നല്ല മികച്ച ബാറ്റ്സ്മാൻമാരാണ്. പക്ഷേ സ്പിന്നിനെ ഇത് ദുർബലത, ആ ഒരൊറ്റ ഫാക്ടറാണ് ശിവം ദുബെ കൂടെ രണ്ട് ഓൾറൗണ്ടറെ എടുക്കാൻ കാരണം.
പക്ഷേ സ്പിന്നിനോട് ഇച്ചിരി ഒരു ദുർബലതയുണ്ട്.
ശിവം ദുബെ ശരിക്കും പറഞ്ഞാൽ സ്പിന്നിനെ ഇപ്പം IPL കഴിഞ്ഞ 2 സീസണായിട്ട് ചെന്നൈ ദുബെ ഉപയോഗിക്കുന്നത് മിഡിൽ ഓവറിൽ ഇത് ആയിട്ടാണ്.
ഇമ്പാക്റ്റ് പ്ലെയറൂടെ ആയിട്ടാണ്.
അതിന് അവനെ ബോൾ ചെയ്യിക്കുന്നില്ല, പകരം അവനെ ഈ സ്പിന്നെ കളിക്കാൻ അവൻ ഈ കഴിഞ്ഞ മാച്ചിലൊക്കെ 20 പന്തിൽ 40 റൺസ് അങ്ങനെ ഇത് പോകുന്നു. അപ്പോൾ അത് സഞ്ജുവിന് പ്ലസ് പോയിൻ്റാണ്.
ഇപ്പം നമുക്ക് മൊത്തം ലൈനപ്പ് പരിശോധിക്കാം. ഇപ്പോൾ ഒരു എന്താ ഏറെക്കുറെ ബാലൻസിങ് ആണെന്ന് നമുക്ക് പറയാമെന്ന വിധത്തിലാണ് ടീം. ഇപ്പോൾ ബാറ്റിംഗ് നിര നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ എത്രത്തോളം ബാലൻസിങ് ആണ് ബാറ്റിംഗ് നിര?
ബാറ്റിംഗ് നിര ഇതിൽ അത് ബാലൻസിങ്ങിൻ്റെ ഒരു ഇത് വരുന്നില്ല. കാര്യം വെച്ചാൽ ഇപ്പം ഓപ്പണേഴ്സ് രണ്ടുപേരും ഇപ്പം യശസ്വി ഫോമിലാണ്, രോഹിത് ശർമ്മ ഫോമിലാണ്. അത് മാത്രമല്ല അയാൾ ഏത് സമയത്തും എങ്ങനെയും വെച്ചാൽ അയാൾ ഫോമിലായാൽ പുറത്താക്കാൻ പ്രയാസമുള്ള ഇതാണ്. വിരാട് കോഹ്ലി ഒരു തർക്കവും ഇല്ലല്ലോ. വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ് T20-ലെ നമ്പർ 1 ബാറ്റ്സ്മാൻ. അപ്പോൾ ആദ്യത്തെ 4 പൊസിഷൻ ഇതാണ്. പിന്നെയുള്ള 5, 6 സ്ഥാനങ്ങളാണ്. ഈ 5, 6 സ്ഥാനങ്ങളിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററും ഒരു ഓൾറൗണ്ടറും വരും. അപ്പോൾ അതിൽ അത് ആ ഒരു കാര്യത്തിൽ ആ ഒരു സാഹചര്യത്തിനനുസരിച്ചായിരിക്കും തീരുമാനം കൈക്കൊള്ളുക. അപ്പം ബാറ്റിംഗ് നിര എനിക്ക് തോന്നുന്നു ഫസ്റ്റ് 6 പൊസിഷൻ വരെ സെറ്റാണ്. പക്ഷെ നമുക്ക് അവിടെ മിസ് ചെയ്യുന്ന ഒരു സംഭവം റിങ്കു സിംഗിനെ പോലൊരു ഫിനിഷറിനെ മിസ് ചെയ്യുന്നില്ലേ?
പക്ഷെ റിങ്കു സിംഗിനെയും കൂടെ ഉൾപ്പെടുത്താനുള്ള ഒരു സ്പേസ് നമ്മുടെ ടീമിലില്ലല്ലോ.
ഉൾപ്പെടുത്താൻ ഇല്ല. റിങ്കു സിംഗ് ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്.
അതെ
അപ്പം അത്രയും ഇത് വരുന്നു, അപ്പം സ്പേസ് ഇല്ല, ശരിയാണ്. പക്ഷെ അവിടെ അങ്ങനെ ഒരു സ്പിന്നർ, അപ്പം എനിക്ക് തോന്നുന്നു ദുബെ റിങ്കുവിൻ്റെ ആ ഒരു ഇത് ചെയ്യാൻ പറ്റും, ഹാർഡ് ഹിറ്ററാണ്.
അതെ, ഈസിലി റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ദുബെ.
അത് കഴിഞ്ഞ് പിന്നെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോഴത്തേക്ക് സ്പിൻ, എന്താ പറയുക, പേസ് അറ്റാക്ക് എടുക്കുമ്പോൾ ബുംറ സംശയമില്ല.
ബുംറ, അർഷദീപ്, മുഹമ്മദ് സിറാജ്, അതാണ് ടോപ്പ് 3.
ബുംറയ്ക്ക് അത് ബുംറ ടോപ്പ് ഇതാണ്, നമ്പർ 1 ബോളർ, ഒരു തർക്കമില്ല. ബുംറയ്ക്ക് എന്താ പറയുക, ഒരു സപ്പോർട്ട് എത്രത്തോളം അർഷ്ദീപിൽ നിന്ന് കിട്ടും എന്നുള്ളത് ഒരു ഫാക്ടറാണ്. കാര്യം നമ്മളിപ്പം IPL team, ഇപ്പം ഈ IPL നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, സൺറൈസേഴ്സ്, മുംബൈ ടീമുകൾ, കാര്യം മികച്ച ഒരു ബൗളറും കൂടെ അത്ര സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, സ്റ്റാൻഡേർഡ് എന്ന് ആര് പറയുന്നതല്ല.
ഒരുപാട് ടീമുകൾ, ചെന്നൈ അവിടെ ഉൾപ്പെടെ.
അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് അതൊരു ടീം ഇതിനെ ഇത് ചെയ്യുന്നു. കാര്യം ഇപ്പം ബുംറയെ പോലൊരു ബൗളർ ഫസ്റ്റ് ഓവർ എറിയുന്നു, അയാൾ 4 റൺസേ കൊടുക്കുന്നുള്ളൂ. അയാളുടെ പങ്കാളി അടുത്ത സെക്കൻഡ് ഓവർ എറിയാൻ വരുന്ന ആൾ 15 റൺസ് 16 റൺസ് കൊടുത്താൽ 2 ഓവറിൽ എതിർ ടീം 20 കടന്നു. അപ്പോൾ എന്താ പറയുക, റൺ റേറ്റ് ആ രീതിയിൽ പോകുന്നു, ഇത് ചെയ്യാൻ പറ്റില്ല.
അതെ,
അപ്പം ഒപ്പം ഉള്ള ബോളറും ആ ഒരു സ്റ്റാൻഡേർഡിൽ ബോൾ ചെയ്താൽ മാത്രമേ നമുക്കൊരു 8 ഓവർ സേഫ് ആക്കാൻ പറ്റൂ. അവിടെ ഒരു അർഷദീപിനെ പരിചയസമ്പത്ത് കുറവാണ് ഉള്ളത്. പക്ഷേ സിറാജിന് വിദേശ പിച്ചുകൾ ഇതുണ്ട്.
സിറാജിന് വിദേശ പിച്ചുകളിൽ മികച്ച,
പക്ഷേ സിറാജിന് T20-യിൽ അത്ര മികച്ച റെക്കോർഡല്ല. സിറാജ് വിദേശ പിച്ചുകൾ ടെസ്റ്റിലാണ് കുറേ കൂടെ തിളങ്ങിയിട്ടുള്ളത്.
പിന്നെ പിച്ചിൻ്റെ ഒരു സഹായം കൂടി ഉള്ളപ്പോഴാണ് സിറാജ് കുറച്ചുകൂടെ മികവ് പുലർത്തി കണ്ടിട്ടുള്ളത് ഇതുവരെ
ഉണ്ട്. അതെ. പിന്നെ അതും പിച്ചിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പിച്ച് പറയും പന്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്ന ഇതാണെന്നാണ് എനിക്കൊന്ന് ഹർഷ ഭോഗ്ലെ ഏതോ ഒരു ഇതിൽ റിവ്യൂവിൽ പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ആ റിവ്യൂവിൽ പറഞ്ഞിരുന്നു.
അപ്പോൾ അവിടെയും പേസേഴ്സിന് വളരെ മിനിമം പിന്തുണയാണ് കിട്ടുക.
അപ്പോൾ ക്വാളിറ്റിക്കായിരിക്കും കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അറിയാം.
അപ്പം കുറച്ചുകൂടെ ബുംറയെ പോലെ ലെങ്തും കൃത്യത നോക്കുന്നവരും ചെയ്യുന്നത്.
നമ്മളിപ്പോൾ പേസർമാർ, അത് കഴിഞ്ഞ് സ്പിന്നർമാരിലേക്ക് വരാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, യുസ്വേന്ദ്ര ചഹൽ, അത് കഴിഞ്ഞ് കുൽദീപ് യാദവ്, ഇവർ 4 പേരാണ് നമ്മുടെ ടീമിലെ സ്പിന്നേഴ്സായിട്ട് വരുന്നത്. പക്ഷേ ഒരു ഓഫ് സ്പിന്നറുടെ അഭാവം, പ്രത്യേകിച്ചും ട്രാവിസ് ഹെഡിനെ പോലുള്ള ഒരു വമ്പൻ ഹിറ്റേഴ്സൊക്കെ ഓപ്പോസിഷൻ ടീമിലുള്ള സാഹചര്യത്തിൽ ഒരു ഓഫ് സ്പിന്നറുടെ അഭാവം അത് എത്രത്തോളം ബാധിക്കും?
ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാർക്കെതിരെയുള്ള മികച്ച ആയുധമാണ് ഓഫ് സ്പിന്നർ.
അതെ
ഇപ്പം T20-യിൽ ഇപ്പം അടിച്ച് തകർക്കുന്ന ലെഫ്റ്റ് ഹാൻഡേഴ്സ് എതിരെ നമുക്ക് ട്രാവിസ് ഹെഡ് അങ്ങനെയുള്ളവരെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അവർക്കെതിരെ ഉപയോഗിക്കാൻ ഒരു മികച്ച ആയുധമില്ല അത് പോകുന്നു.
അതെ, ട്രാവിസ് ഹെഡ്,
നമുക്കുള്ളത് ഒരു ലെഗ് ബ്രേക്ക് ഗൂഗ്ലിയും പിന്നെ ഒരു റിസ്റ്റ് സ്പിന്നറും പിന്നെ 2 ലെഫ്റ്റ് ആം സ്പിന്നേഴ്സും അക്സറും ജഡേജയും.
അക്സറും ജഡേജ,
നമുക്കൊരു ഓഫ് സ്പിന്നർ ഇല്ല എന്നുള്ളത്. അതേപോലെ തന്നെ എന്താ പറയുക, ഈ ശരിക്കും ഈ ടീമിലെ ഒരു സർപ്രൈസ് എലമെൻറ്റ് എന്നെ സംബന്ധിച്ച് ചഹലാണ്. ചഹൽ എന്താ പറയുക, കഴിഞ്ഞ വർഷം ചഹൽ കളിച്ചേക്കുന്നത് ആകെ 9 T20 മത്സരം, 2023 9 T20 മത്സരങ്ങളാണ്. 9 T20 മത്സരങ്ങളിൽ നിന്ന് 4 വിക്കറ്റോ 6 വിക്കറ്റോ അങ്ങനെയാണ് ചഹലിന് ഇത് ചെയ്തിരിക്കുന്നത്. അതേസമയം രവി ബിഷ്ണോയ് ഏതാണ്ട് ഒരു 12 മത്സരങ്ങൾ കഴിഞ്ഞ
ബിഷ്ണോയ് ഈ ഒരു ഗ്യാപ്പിൽ ലോക ഒന്നാം നമ്പർ Twenty 20 bowler കൂടെ അയാളാണ്.
ബോളറുമായി 12 മത്സരങ്ങൾ കളിച്ചു. ഈ വർഷം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി വരെയായിരുന്നു ഇന്ത്യയുടെ ഇൻ്റർനാഷണൽ ഇതുണ്ടായിരുന്നത്. ചഹലിനെ ഒരു മത്സരത്തിൽ പോലും പരിഗണിച്ചിട്ടില്ല. ഈ വർഷം ചഹൽ ഒരു ഇൻ്റർനാഷണൽ T20യും കളിച്ചിട്ടില്ല. ഓസ്ട്രേലിയക്കെതിരെ എനിക്ക് തോന്നുന്നു ബിഷ്ണോയ് കളിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെ ബിഷ്ണോയ് കളിച്ചില്ല. പക്ഷേ മികച്ച പ്രകടനം ഓസ്ട്രേലിയക്കെതിരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു 1.5 വർഷം അല്ല, ഒരു 1.5 വർഷമല്ല, ഒരു 8-9 മാസത്തോളം ഇൻ്റർനാഷണൽ ഇതിൽ കളിക്കാതിരുന്ന ഒരാൾ ലോകകപ്പ് പോലൊരു ടീമിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരുന്നത്, ഇപ്പോൾ IPL പോലും ചഹലിൻ്റെ ഒരു എടുത്തിട്ടുണ്ട്.
IPL Chahal 13 വിക്കറ്റോളം എടുത്തിട്ടുണ്ട് ഇതുവരെ.
പക്ഷേ നന്നായിട്ട് റൺസ് വഴങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ലോകകപ്പ് ചഹലിൻ്റെ ഒരു എനിക്കൊരു സർപ്രൈസ് എലമെൻ്റായിട്ടാണ് തോന്നി. ഞാൻ ചഹലിൻ്റെ സ്ഥാനത്ത് ബിഷ്ണോയിയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
അപ്പം ഇപ്പം ടീം അനൗൺസ്മെൻറ്റ് കഴിഞ്ഞു. ഏറെക്കുറെ ഇപ്പം ദക്ഷിണാഫ്രിക്ക പ്രഖ്യാപിച്ചു, ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചു, ന്യൂസിലൻഡ് പ്രഖ്യാപിച്ചു.
ഇപ്പം നാലാമത് ഇന്ത്യയാണ്.
ഇവരൊക്കെ ഒരു നാലാമതായിട്ടാണ് ഇന്ത്യ. ഇപ്പം ഇവരൊക്കെ ഒരു ഒരു ടൈറ്റിൽ കണ്ടന്റേഴ്സ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം ഇന്ത്യയുടെ ഈ ഒരു ലോകകപ്പിലെ സാധ്യതകൾ എത്രത്തോളം ആയിരിക്കും?
നമ്മളിപ്പോൾ ടീം ഇതായതേ ഉള്ളൂ. ഇപ്പോൾ ഇനിയും ഒരു മാസത്തോളം സമയമുണ്ട്. IPL മത്സരങ്ങൾ ഇനി കിടക്കുന്നു. ഇപ്പോൾ താരങ്ങൾക്ക് ഇഞ്ചുറിയോ മറ്റുള്ളതോ ഒക്കെ സംഭവിക്കാൻ ഇനിയും സമയങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ഇപ്പോൾ ഒരു സാധ്യത വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ കടലാസിലെ ശക്തി അതെന്നും എക്കാലത്തും ഇന്ത്യ എപ്പോഴും ഒരു കടലാസിലെ ശക്തി തന്നെയായിരുന്നു. ഇപ്പം നമ്മൾ ഏകദിന വേൾഡ് കപ്പ് കഴിഞ്ഞ ഏതെങ്കിലും നോക്കിയാൽ മതി, ഒരൊറ്റ മത്സരം പോലും തോൽക്കാതെ വന്നിട്ട് പക്ഷേ ഫൈനലിൽ മാത്രം നമുക്കൊന്ന് കാലിട നിർണായക സമയത്ത് കളി മറക്കാതിരിക്കുക, അത് മാത്രമാണ് ഇന്ത്യയുടെ മുന്നിലെ സാധ്യത.
നമ്മുടെ ടീം പരിശോധിക്കുകയാണെങ്കിൽ ലെജൻസ് ആയിട്ടുള്ള രണ്ടുപേര് ഉണ്ട്. ഏകദേശം 1.5 പതിറ്റാണ്ടോളമായിട്ട് ഇന്ത്യൻ ടീമിൽ തുടരുന്ന, ഏകദേശം ഇപ്പം നമുക്ക് പില്ലേഴ്സ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉണ്ട്. പ്രോബബ്ലി അവരുടെ ഏറ്റവും അവസാനത്തെ T20 world cup ആയിരിക്കും ഇത്. അവരെങ്ങനെയായിരിക്കും ഈ വേൾഡ് കപ്പിനെ സമീപിക്കുക? അവർക്കൊരു ഒരു കിരീടത്തോടെ പടിയിറങ്ങാൻ പറ്റൂ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ? അതെങ്ങനെയായിരിക്കും അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ?
Last T20 last world cup എന്ന് തന്നെ പറയാം. ഏകദേശം അടുത്തൊരു ഏകദിന വേൾഡ് കപ്പ് വരുന്നതും 2 വർഷം 2-3 വർഷം കഴിയുമ്പോഴല്ലേ. അപ്പം ഇവർ രണ്ടുപേരും ഓരോ വേൾഡ് കപ്പിൽ വിജയിച്ച ടീമിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അതെ,
പക്ഷേ ഇവരുടെ ഒരു ഇതിൽ കോൺട്രിബ്യൂഷനിൽ ഒരു വേൾഡ് കപ്പ് എടുക്കാനുള്ള ലാസ്റ്റ് ചാൻസാണ്.
അങ്ങനെ ഒരു
അപ്പം അത് എന്താ പറയുക, നമുക്ക് ഈ കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ അത് വളരെ അരികെ എത്തിയിട്ട് പോയതാണ്.
അതെ.
അപ്പോൾ ഇവർക്കൊരു എന്താ പറയുക, ഒരു നല്ല ഫെയർവെൽ ആണെങ്കിൽ അവർക്ക് കിരീടത്തോടെ പോകാൻ. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഇപ്പം സാധാരണ സച്ചിൻ ഇപ്പം 2011 India one day world cup നേടുമ്പോൾ സച്ചിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എന്താ പറയുക ഒരു യാത്രയയപ്പെന്നുള്ള രീതിയിലാണ് അതിനെ കണ്ടതെന്ന് ധോണി പറയുന്ന ഒരു ഇതുണ്ട്. അതേപോലെ ഇപ്പം സച്ചിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാനാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയുടെ കരിയർ ഈ ഒരു വേൾഡ് കപ്പോടുകൂടി അല്ലെങ്കിൽ ഇങ്ങനൊരു വേൾഡ് കപ്പ് വിജയത്തോടു കൂടി അങ്ങനെ അവസാനിക്കുന്നതാണ് കാണാൻ ഒരു, അതാണ് അതിൻ്റെ ഒരു കാവ്യഭംഗി.